ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കുറച്ച് ബീഫ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് എന്ന് പറയുന്നത് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് വാങ്ങിയായിരുന്നു. അതിൻ്റെ അതിൽ നിന്ന് എടുത്ത് ബാക്കി വെച്ചാണ്. അപ്പോൾ കുറച്ച് നെയ്യ് കൂടുതലുള്ള ഭാഗമൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തണുപ്പ് കാരണമാണ് എടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നെയ്യൊക്കെ നല്ല കട്ടിയായിട്ട് കിടക്കുന്നുണ്ട്, അതിനകത്ത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമുക്കൊരു ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഒരു ആറ് വിസിലടിച്ചിട്ടുണ്ടല്ലേ? ആ ആറ് വിസിലടിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങളെന്ന് പറയുന്നത് ഒരു വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സവോള അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഇഞ്ചി അത് ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, മല്ലിയില ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഇതിലേക്ക് ചേർക്കാനുള്ള മസാലയാണ്. ഈ മസാലയിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് പെരുംജീരകം, ഷാജീരകം, സാധാരണ ജീരകം, അതായത് നമ്മൾ ചെറിയ ജീരകം എന്ന് പറയുന്ന സാധനം, കറുവപ്പട്ട, ഗ്രാമ്പു, ഗ്രാമ്പു അധികം ഇടണ്ട, അല്ലെങ്കിൽ ഒരു കുത്തലുണ്ടാവും. പിന്നെ കറുവപ്പട്ടയുടെ ഒരു മൂന്നാല് കഷ്ണം കറുവപ്പട്ട. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ മസാല ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വറുത്ത് തണുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ മസാല ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൗഡർ ആക്കിയിട്ടില്ല, ഒരു തരി പോലെ കിടക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ ശരിക്കും നമുക്ക് അറിയാൻ പറ്റുക. നമുക്ക് മൺചട്ടിക്കകത്ത് വെക്കാം. ഇപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഇതിനെപ്പോഴും നല്ലതേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ആവശ്യത്തിന് നെയ്യ് നമ്മുടെ ബീഫിലുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത്തിരി വറ്റൽമുളകിടാം. സാധാരണ ബീഫ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പം ചില സ്ഥലങ്ങളിൽ കടുകിടാറുണ്ട്. കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്യണേ. ഇപ്പം നമ്മളിവിടെ കടുകിടാറില്ല കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ സവോളയും ഇഞ്ചിയൊക്കെ ഇതിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റട്ടെ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ച്, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നെയ്യൊക്കെയാണ് കേട്ടോ, നല്ല കട്ടയായിട്ട് കിടക്കണം. അതൊക്കെ ഉരുകി നല്ല റെഡിയായിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പ് ചേർക്കാവേ. നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ സ്വല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ നോക്കിയിട്ട് ചേർക്കാം. നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടി അതിലേക്ക് ചേർക്കാം. ഇപ്പം തന്നെ ആ മസാലയുടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നെയ്യുടെയും മസാലയുടെയും ഒക്കെ കൂടെ ഒരു നല്ല സ്മെല്ലാണ്. കുറച്ചും കൂടി ഒന്ന് വറ്റട്ടെ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഒരു തുള്ളി പോലും വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. ആ നെയ്യുടെ ഇതിൽ തന്നെ കിടന്നിട്ടാണ് ബീഫ് റെഡി ആവുന്നത്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർക്കാം. തക്കാളി അധികം വെന്തുടഞ്ഞു പോവാതെ ഈ ഒരു പരുവത്തിൽ തന്നെ കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഇത്തിരി കറിവേപ്പില അതിലേക്കിടാം. നല്ല സൂപ്പറായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി മല്ലിയില ഇടാം. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ മല്ലിയില ഇട്ടത്. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ച് രാത്രിയിൽ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ മല്ലിയിലയുടെയും കറിവേപ്പിലയുടെയും നെയ്യുടെയും അതേപോലെ നമ്മുടെ മസാലയുടെയൊക്കെ കൂടെ അത് ഫുൾ അങ്ങ് ബീഫിലേക്ക് പിടിച്ച് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുതേ. Thank you.